ത്രിവേണി 1970 ഡിസംബർ 4-ന് പ്രദർശനം തുടങ്ങിയ ചിത്രമാണ് ത്രിവേണി. നിർമ്മാണം CV Sridhar. G വിവേകാനന്ദന്റെ കഥയ്ക്ക് തോപ്പിൽ ഭാസിയുടെ തിരക്കഥയും സംഭാഷണവും. ഗാനരചന വയലാർ, സംഗീതം ദേവരാജൻ. ഗായകർ KJ Yesudas, P Susheela, Latha Raju, PP Srinivas. ഇതിലെ ഗാനങ്ങളായ പാമരം പളുങ്കുകൊണ്ടേ, കിഴക്ക് കിഴക്കൊരാന, സംഗമം സംഗമം, കൈതപ്പുഴ കായലിലെ എന്നീ ഗാനങ്ങൾ ഹിറ്റായി. അഭിനയിച്ചവരും കഥാപാത്രങ്ങളും: നസീർ ശിവരാമൻ, സത്യൻ ദാമോദരൻ മുതലാളി, ശാരദ തങ്കമ്മ, കവിയൂർ പൊന്നമ്മ പാർവതി, തിക്കുറിശി പത്മനാഭൻ, ശങ്കരാടി ശങ്കരപ്പിള്ള, അടൂർ ഭാസി പുരുഷു, ആലമ്മൂടൻ നീലകണ്ഠൻ, KPSC Lalitha, Janaki, Paravur Bharathan, Mathai, Baby Savitha ശിവരാമന്റെ മകൻ. കൂടാതെ രാഘവ മേനോൻ, കെടാമംഗലം അലി, അബ്ബാസ് തുടങ്ങിയവരും വേഷമിട്ടു. ത്രിവേണിയുടെ തിരക്കഥ 1961-ൽ റിലീസ് ചെയ്ത ഹോളിവുഡ് ചിത്രമായ ഫാനിയിലെ ആധാരമാക്കിയായിരുന്നു. A Venkit, K Suryaprakash എന്നിവരാണ് ക്യാമറ കൈകാര്യം ചെയ്തത്. സംവിധാനം A Vincent. 1970-ലെ മികച്ച നടിക്കുള്ള സംസ്ഥാന പുരസ്കാരം ശാരദയ്ക്കും മികച്ച സംഗീത സംവിധായകനുള്ള സംസ്ഥാന അവാർഡ് G ദേവരാജനും ഈ ചിത്രം നേടിക്കൊടുത്തു. കേവ് വള്ളക്കാരനായ ശിവരാമനും കക്ക വാരുന്ന തങ്കമ്മയും പ്രണയത്തിലായി. ശിവരാമൻ ചായക്കച്ചവടക്കാരനായ പത്മനാഭന്റെ മകനും തങ്കമ്മ കടത്തുകടവിലെ തിറിച്ചി പറോദയുടെ മകളുമാണ്. കൊച്ചിയിൽ നിന്നും ചരക്ക് വള്ളവുമായി വരുന്ന ശിവരാമൻ വരുമ്പോഴും പോകുമ്പോഴും വള്ളം കടവിലടുപ്പിച്ച് ഒരു രാത്രി തങ്കമ്മയോടൊപ്പം കഴിയും. ഇതിന് കൂട്ടുനിന്നത് കൂട്ടുകാരനായ നീലകണ്ഠനാണ്. ഒരു രാത്രി തങ്കമ്മയെ വിളിച്ചിറക്കിക്കൊണ്ടുപോകുന്നത് കണ്ട പറോതി പത്മനാഭനോട് കാര്യം പറഞ്ഞു. ചെറുക്കിനിഷ്ടമാണെങ്കിൽ അവളെ വിവാഹം കഴിച്ച് കൊടുക്കുക എന്ന് പത്മനാഭൻ പറഞ്ഞു. ഇത് പറോതിക്കും സമ്മതമായിരുന്നു. കല്യാണമുറച്ചു. ദാമോദരൻ മുതലാളി സമ്പന്നനാണ്. കയറ് കമ്പനി മുതലാളിയായ അയാൾക്ക് കക്കയുടെ ഏജൻസിയുമുണ്ട്. 71 വയസ്സായ ദാമോദരൻ മുതലാളിക്ക് ഭാര്യയോ മക്കളോ ഇല്ല. മുതലാളിയുടെ ഒരു ദൗർബല്യം ചെറിയ പെൺകുട്ടികളെ തൊട്ട് തലോടലാണ്. പ്രായം അതിന് ഒരു സാധീകരണവും. മുതലാളിക്ക് തങ്കമ്മയോടും കമ്പമുണ്ട്. അത് തന്റെ കമ്പനിയിലെ തൊഴിലാളിയായ പറോതിയോട് തുറന്നു പറഞ്ഞിട്ടുമുണ്ട്. തന്റെ സ്വത്തെല്ലാം അനന്തരാവകാശികളില്ലാത്ത താൻ തങ്കമ്മയ്ക്ക് എഴുതിക്കൊടുത്തോളാം എന്ന വാക്കും കൊടുത്തു മുതലാളി. അതോടെ പറോതിയുടെ മനസ്സിന് ചാഞ്ചാട്ടമായി. മകളോട് പറഞ്ഞു. പക്ഷേ തങ്കമ്മ ശിവരാമനിൽ ഉറച്ചു നിന്നു.
ശിവരാമൻ്റെ ജീവിതത്തിൽ ഏറ്റവും വലിയ ആഗ്രഹം കപ്പൽ കയറി ലോകം ചുറ്റിക്കാണുക എന്നതായിരുന്നു. അവൻ്റെ കിനാവിൽ തങ്കമ്മയേക്കാൾ വലുത് കപ്പലായിരുന്നു. ഒരു ദിവസം വള്ളവുമായി കൊച്ചിയിലെത്തിയ ശിവരാമന് വില്യം ഗുഡേക്കർ കമ്പനി വക ഒരു ചരക്ക് കപ്പലിൽ ജോലി ലഭിച്ചു. ശിവരാമന് ആഹ്ലാദമായി. നീലകണ്ഠനിൽ നിന്ന് വിവരം അറിഞ്ഞു തങ്കമ്മ. വിവാഹം നിശ്ചയിച്ചിട്ട് 2-3 വർഷം ലോകം ചുറ്റാൻ പോകുന്നത് തങ്കമ്മയ്ക്ക് ഉൾക്കൊള്ളാനായില്ല. പത്മനാഭനുമൊത്ത് കൊച്ചിയിലെത്തിയ തങ്കമ്മയും പത്മനാഭനും ശിവരാമനെ കപ്പൽ യാത്രയിൽ നിന്നും പിന്തിരിപ്പിക്കാൻ ശ്രമിച്ചെങ്കിലും അവൻ വഴങ്ങിയില്ല. തങ്കമ്മ അമർഷത്തിലായി. ദാമോദരൻ മുതലാളിക്ക് ഇത് പറ്റിയ സന്ദർഭമായിരുന്നു. അവളെ അനുകൂലമാക്കാൻ കഴിഞ്ഞു. അവൾ ശിവരാമനെ ഒഴിവാക്കി വൃദ്ധനായ മുതലാളിയെ വിവാഹം കഴിച്ചു. പറോതി മുതലാളിയുടെ അമ്മായി അമ്മ എന്ന ഡംഭിലായി. എന്നാൽ താൻ ഗർഭിണിയാണെന്ന സത്യം തങ്കമ്മ മുതലാളിയോട് തുറന്നു പറഞ്ഞു. മുതലാളി ആഹ്ലാദത്തിൽ ഒരു അനന്തരാവകാശി ഉണ്ടായെന്നാണ് അതിന് മറുപടി പറഞ്ഞത്. വിവാഹം കഴിഞ്ഞ് 8-ാം മാസത്തിൽ അവൾ ഒരാൺകുഞ്ഞിനെ പ്രസവിച്ചു. ആളുകൾ അത് ശിവരാമൻ്റെ കുഞ്ഞെന്ന് പറഞ്ഞത് മുതലാളി ചെവിക്കൊണ്ടില്ല. അയാൾ സ്വന്തം കുഞ്ഞിനെ പോലെ ലാളിച്ചു വളർത്തി. 4 വർഷത്തിന് ശേഷം മടങ്ങിയെത്തിയ ശിവരാമൻ വിവരങ്ങൾ അറിഞ്ഞു. തങ്കമ്മ പ്രസവിച്ചത് തൻ്റെ കുഞ്ഞിനെ തന്നെയാണെന്ന് ബോധ്യമുള്ള ശിവരാമൻ കുഞ്ഞിനെ കാണാൻ തങ്കമ്മയുടെ അടുത്തെത്തി. എന്നാൽ അത് ദാമോദരൻ മുതലാളിയുടേതാണെന്നും പറഞ്ഞ് കുട്ടിയെ അവൾ കാണിച്ചേയില്ല. കുട്ടി കായലോരത്ത് കളിക്കുന്ന സമയത്ത് മിഠായി കൊടുത്ത് പ്രീതിപ്പെടുത്തിയ പത്മനാഭൻ കുട്ടിയോട് അവൻ്റെ അച്ഛൻ ശിവരാമനാണെന്ന് പറഞ്ഞുകൊടുത്തു. അവൻ ആ സംശയം ദാമോദരൻ മുതലാളിയോടും തങ്കമ്മയോടും ചോദിച്ചു. അതോടെ അവർ അന്താളിച്ചു പോയി സങ്കടത്തിലായി. കൊച്ചിയിലേക്ക് ദാമോദരൻ മുതലാളിക്ക് വ്യാപാര സംബന്ധമായി പോകേണ്ടി വന്നു. അയാൾ പറോതിയെയും തങ്കമ്മയെയും കുട്ടിയെയും കൂടെ കൂട്ടി മലബാർ ഹോട്ടലിൽ തങ്ങി. ദാമോദരൻ പുറത്തുപോയ സമയത്ത് കുട്ടിയുമായി പറോതി പുറത്തിറങ്ങി. അപ്പോൾ അവിടെ വച്ച് നീലകണ്ഠനെ കണ്ടുമുട്ടി. നീലകണ്ഠൻ കുട്ടിയെ അച്ഛനെ കാണിച്ചു കൊടുക്കാമെന്നും പറഞ്ഞ് ശിവരാമൻ്റെ അടുത്തേക്ക് കൊണ്ടുപോയി. വിവരമറിഞ്ഞ തങ്കമ്മ അവിടേക്കെത്തി. ശിവരാമൻ കുട്ടിയെ മാറോടണച്ചു ചുംബിച്ചു. പുറത്തുപോയി തിരിച്ചെത്തിയ ദാമോദരൻ മുതലാളി തങ്കമ്മ കുഞ്ഞുമായി കപ്പലിൽ ശിവരാമനെ കാണാൻ പോയെന്നറിഞ്ഞു. അയാൾ തകർന്നുപോയി. തങ്കമ്മ മടങ്ങി വരും മുന്നേ അയാൾ നാട്ടിലേക്ക് മടങ്ങി. പിന്നാലെ തങ്കമ്മയും കുഞ്ഞുമെത്തി. ഹൃദ്രോഗിയായ ദാമോദരൻ കിടപ്പിലായി. തങ്കമ്മ അയാളെ വേണ്ട വിധം ശുശ്രൂഷിച്ചെങ്കിലും ദാമോദരൻ മുതലാളി രക്ഷപ്പെട്ടില്ല. തൻ്റെ സകല സ്വത്തും മകൻ്റെ പേരിൽ എഴുതി വച്ച വിൽപത്രം തങ്കമ്മയെ ഏൽപ്പിച്ച് അയാൾ ഈ ലോകത്തോട് വിട പറഞ്ഞു.